Hi dear friends, ഞാൻ Akbar. Welcome to Ruchi Lab. Restaurant സ്റ്റൈലിലുള്ള അടിപൊളി ടേസ്റ്റുള്ള ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ ബീഫ് റോസ്റ്റിനൊരു കഥയുണ്ട്. ഞാൻ ദുബായിൽ നിന്ന് നാട്ടിൽ കോഴിക്കോട് വെക്കേഷൻ വരുമ്പോഴൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന ഒരു നാടൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ബീഫ് റോസ്റ്റാണ്. വേറെ എവിടെ നിന്നും അത്ര ടേസ്റ്റിൽ ബീഫ് റോസ്റ്റ് കഴിച്ചിട്ടില്ല. ഒരുപാട് ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് ഏകദേശം അതുപോലൊരു റെസിപ്പി നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനലിലെ ഏറ്റവും ടേസ്റ്റുള്ള 10 റെസിപ്പികൾ എടുത്തു കഴിഞ്ഞാൽ അതിലൊന്നായിരിക്കും ഇത്. അതുകൊണ്ട് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ടിപ്സുകളൊന്നും മിസ്സായി പോകാതിരിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലുള്ള ടേസ്റ്റ് റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഈ ബീഫ് റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം.
ആദ്യം തന്നെ ബീഫ് ഒന്ന് പ്രഷർ കുക്ക് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള 1 കിലോ ബീഫ് ചേർത്ത് കൊടുക്കുക.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളെടുക്കുന്ന ബീഫിൽ അത്യാവശ്യം എല്ലും അതുപോലെ തന്നെ നെയ്യൊക്കെ ഉണ്ടാവണം. എന്നാൽ മാത്രമേ ബീഫ് റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബീഫിൽ വെറും ഇറച്ചി മാത്രമാണെങ്കിൽ റെസിപ്പി അതുപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള ബീഫ് തന്നെ എടുക്കുക. അതുപോലെ തന്നെ ബീഫ് പരമാവധി ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുക. എന്നാലായിരിക്കും മസാലയൊക്കെ ശരിക്കും പിടിക്കുക.
ഫോട്ടോ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ അല്പം വലിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിലേക്കിനി എരിവുള്ള സാദാ മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഒരു നുള്ള അളവിൽ മാത്രം ഉലുവാപ്പൊടിയും വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടുതൽ ചേർക്കരുത്. രണ്ടിൻ്റെയും പൊടിയില്ലാന്നുണ്ടെങ്കിൽ ഉലുവയും ജീരകവും നന്നായിട്ട് ചതച്ച് ചേർത്താലും മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ 2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചെറിയ സ്പൂണാണ്, ടീസ്പൂണാണ്. ഈ സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടെങ്കിൽ മാത്രമേ ബീഫിലൊക്കെ ശരിക്കും ഉപ്പ് പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് ചെക്ക് ചെയ്തതിന് ശേഷം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഒരു 10-15 മിനിറ്റ് സമയം മാരിനേറ്റ് ചെയ്ത് വെക്കുക. ബീഫിൽ ഉപ്പും അതുപോലെ തന്നെ മസാലയൊക്കെ ശരിക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഒരു 15 മിനിറ്റ് സമയം മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ബീഫിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ തന്നെ അത് വെന്തോളും. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു 3 മുതൽ 5 വിസിൽ വരുന്നവരെ വേവിക്കുക. വിസിലിൻ്റെ എണ്ണം നിങ്ങളെടുക്കുന്ന ബീഫ്, പ്രഷർ കുക്കറിൻ്റെ ബ്രാൻഡ്, അതുപോലെ തന്നെ സൈസിനനുസരിച്ചിട്ടൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും.
ഇതിപ്പം 5 വിസിൽ വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ താനെ പോകുന്നവരെ വെയിറ്റ് ചെയ്യുക. വിസിൽ ഓപ്പൺ ചെയ്തിട്ട് എയർ ഒഴിവാക്കരുത്. പ്രഷറൊക്കെ പോയതിന് ശേഷം ബീഫിൻ്റെ വേവ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ശരിക്ക് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പ്രഷർ കുക്ക് ചെയ്യുക. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട മറ്റുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. ഒരു കടായിയോ മറ്റോ ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴായിരിക്കും ബീഫ് റോസ്റ്റിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മീഡിയം തീയിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി നന്നായിട്ട് ചതച്ചതും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് മീഡിയം തീയിൽ വെച്ചിട്ട് ഇതിൻ്റെ ആ റോ ഫ്ലേവറൊക്കെ ഒന്ന് മാറുന്നവരെ 1-2 മിനിറ്റ് സമയം നന്നായിട്ട് ഇളക്കി വേവിക്കുക. ഇനി നമുക്കിതിലേക്ക് 4 പച്ചമുളക് ഇതുപോലെ അല്പം ചെരിച്ച് കട്ട് ചെയ്തത് ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 3 മീഡിയം സൈസ് സവോള നല്ല ഫൈനായിട്ട് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു 25 മുതൽ 30 വരെ ചെറിയുള്ളി സ്ലൈസ് ചെയ്തതും ചേർത്ത് കൊടുക്കുക. ഇത് 125 ഗ്രാമുണ്ട്. ചെറിയുള്ളി എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും ബീഫ് റോസ്റ്റിന്. ഇനി ഈ മസാലയിലേക്ക് മാത്രം ആവശ്യമുള്ള വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ മീഡിയം തീയിൽ വെച്ചിട്ട് ഇളക്കി വേവിക്കുക. ഉപ്പ് നമ്മൾ മുമ്പ് ബീഫ് വേവിക്കുമ്പോൾ ചേർത്ത് കൊടുത്തതാണ്, കൂടിപ്പോരുത്. സവോളയൊക്കെ നല്ല കളറ് മാറി ഗോൾഡൻ ബ്രൗൺ കളറാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാലേ ബീഫ് റോസ്റ്റിന് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. സവോളൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് മസാലകൾ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂൺ, ഇറച്ചി മസാല 1 ടേബിൾ സ്പൂൺ. മീറ്റ് മസാലയാണ് ഏറ്റവും നല്ലത്. ഇനി അഥവാ അതില്ലാന്നുണ്ടെങ്കിൽ മീറ്റ് മസാലയ്ക്ക് പകരം 1 ടീസ്പൂൺ ഗരം മസാല ചേർത്താലും മതി. കുരുമുളക് പൊടി 1/2 ടേബിൾ സ്പൂൺ. പ്രത്യേകിച്ചിട്ട് ബീഫ് റോസ്റ്റിനൊക്കെ കുരുമുളക് എപ്പോഴും ഫ്രഷായിട്ട് പൊടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ. 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല. തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഈ മസാലയുടെ പച്ചമണക്കം മാറുന്നവരെ തുടർച്ചയായിട്ട് ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കുക. നിങ്ങൾ മുമ്പ് മീറ്റ് മസാലയ്ക്ക് പകരം ഗരം മസാലയാണ് ചേർത്തെങ്കിൽ ഇപ്പോൾ ചേർത്ത 1 ടീസ്പൂൺ ഗരം മസാല അടക്കം ടോട്ടൽ 2 ടീസ്പൂൺ ഗരം മസാലയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. നമ്മൾ മല്ലിപ്പൊടിയൊക്കെ കൂടുതൽ ചേർക്കുന്നുണ്ട്. മസാല നന്നായിട്ട് ഡ്രൈ ആയിട്ട് അതിൻ്റെ ആ റോ ഫ്ലേവറൊക്കെ ഫുള്ളായിട്ട് മാറണം. അല്ലെങ്കിൽ ബീഫ് റോസ്റ്റിന് മസാലേൻ്റെ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവും. മസാലേൻ്റെ പച്ചമണക്കം മാറി നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി കുറഞ്ഞ നന്നായിട്ട് പഴുത്ത 2 മീഡിയം സൈസ് തക്കാളി സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തക്കാളിയൊക്കെ പെട്ടെന്ന് കുക്കായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 1 മിനിറ്റ് സമയം വേവിക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടയുന്നവരെ ഇടവിട്ട് ഇളക്കി വേവിക്കുക. വേണമെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ മുമ്പ് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് വെള്ളത്തോടു കൂടി ചേർത്ത് കൊടുക്കുക. ഇത് ബീഫിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്, നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ബീഫിലെ വെള്ളം അഥവാ ബീഫ് സ്റ്റോക്ക് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം, വെള്ളം മാറ്റി വെക്കരുത്. കാരണം ബീഫ് വെള്ളത്തിൽ വറ്റിച്ചെടുക്കുമ്പോഴാണ് അടിപൊളി ടേസ്റ്റിൽ കിട്ടുക. ഈ വെള്ളമൊക്കെ ഒന്ന് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ട് സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തുറന്ന് വെച്ച് വേവിക്കുക. വെള്ളമൊക്കെ ഏറെക്കുറെ വറ്റി ഒരു റോസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം. ഏകദേശം ഒരു 7-8 മിനിറ്റ് സമയം തുറന്ന് വെച്ച് വേവിക്കുക. അത്യാവശ്യം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അഥവാ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇടവിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പം പാനിൻ്റെ അടി പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, അതുപോലെ തന്നെ ഒരല്ലി കറിവേപ്പില കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ചുകൂടി റോസ്റ്റ് പരുവത്തിലാക്കിയെടുക്കുക. ഇളക്കി വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. വെള്ളം പരമാവധി വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കുമ്പോൾ മാത്രമാണ് ബീഫ് റോസ്റ്റിന് അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഈ ഒരു രീതിയിലാവുന്നവരെ ഇളക്കി വേവിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ബീഫ് റോസ്റ്റ് ഇതുപോലെ കഴിക്കാൻ തന്നെ സൂപ്പറാണ്. എന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂട്ടുന്നതിന് വേണ്ടിയിട്ടും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്കൊന്ന് വറവിട്ട് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മീഡിയം തീയിൽ വെച്ചിട്ട് എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ കനം കുറച്ച് കട്ട് ചെയ്ത 1 ഇഞ്ച് നീളത്തിലുള്ള തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ്. തേങ്ങാക്കൊത്ത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. തേങ്ങാക്കൊത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ മീഡിയം തീയിൽ വെച്ചിട്ട് ഇളക്കി വേവിക്കുക. ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ഉണക്കമുളക് കട്ട് ചെയ്തതും ഒരല്ലി കറിവേപ്പിലയും ചേർത്തിളക്കുക. മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ ഏകദേശം 1 മിനിറ്റ് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ വറവ് റോസ്റ്റിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി 1-2 മിനിറ്റ് സമയം കൂടിയും ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്നും കൂടി ഡ്രൈ ആക്കി എടുക്കുക. ഈ രീതിയിൽ അവസാനം നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഒരു തവണയെങ്കിലും ഇതുപോലെ വറവൊക്കെ ഇട്ടിട്ട് ബീഫ് റോസ്റ്റ് ഒന്ന് തയ്യാറാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയില ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ചില്ലി ചിക്കൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യുക. നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള ചിക്കൻ്റെ 2 റെസിപ്പികൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.